ഇടുക്കി മൂലമറ്റത്ത് പായയിൽ കെട്ടിയ നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹത്തിന് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ട്. വനംവകുപ്പിന്റെ കീഴിലുള്ള തേക്കിൻകൂപ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രദേശം കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
അതങ്ങ് ഉള്ളിലാണ്.
ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊരു ബോഡി എന്നുകൊണ്ട് വിശ്വസനീയമായിട്ട് ഇത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എസ് I ഇന്ന് രാവിലെ ഒന്ന് നോക്കി, നമ്മൾ എല്ലാ എല്ലായിടത്തും ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ മറ്റേ കെ എസ് ഇബിയുടെ പോസ്റ്റിൻ്റെ താഴെയായിട്ട് കാട്ടിൽ ഒരു പായൽ പൊതിഞ്ഞ രീതിയിലാണ് ബോഡി കണ്ടേക്കുന്നത്. അപ്പോൾ അത് ഡീകമ്പോഷൻ ആരുടെയാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ scientific assistant, dog dog squad, finger print expert എല്ലാവരും വരുന്നുണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിനൊക്കെ ശേഷം എന്തെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ എന്തെങ്കിലും രേഖകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ബാക്കി ഡി ഡി.